ഇതാണ് കുറ്റിച്ചിറയിലെ പ്രധാന ജംഗ്ഷൻ എന്നൊക്കെ വേണേൽ പറയാം. നൂറ്റാണ്ടോളം പഴക്കമുള്ള റെസ്റ്റോറന്റുകളുണ്ട് ഇവിടെ. കുറ്റിച്ചിറയുടെ പ്രധാന ഐക്കൺ എന്ന് പറയുന്നത് കുറ്റിച്ചിറയിലെ ഈ കുളമാണ്. ആ കുളം അടുത്ത കാലത്ത് നവീകരിച്ചിരിക്കുന്നു. ചുറ്റും മതിൽ കെട്ടി, പടിപ്പുരകൾ കെട്ടി, അതിൻ്റെ ചുറ്റുമിരുന്ന് കഥ പറയാനും കളി പറയാനും ഒക്കെയുള്ള സ്ഥലങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു. മനോഹരമായൊരു സ്ഥലമാണ് ഇന്ന് കുറ്റിച്ചിറയിലെ കുളം. രണ്ട് ഏക്കറിലേറെ സ്ഥലത്ത് പരന്നു കിടക്കുകയാണ് കുറ്റിച്ചിറയിലെ ഈ കുളം. വലിയ ചരിത്രമുള്ള കുളമാണിത്. കുളത്തിന്റെ ഒരു വശത്തെ ചുവരുകളിൽ ചരിത്രം ആലേഖനം ചെയ്തിരിക്കുകയാണ്. കോഴിക്കോടിന്റെ ചരിത്രം, വാസ്കോഡിഗാമയുടെ കോഴിക്കോട് സന്ദർശനത്തിന്റെ ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്, അത് ചിത്രീകരിച്ചിട്ടുമുണ്ട്. വാസ്കോഡിഗാമ സാമൂതിരിയെ മുഖം കാണിക്കുന്നതിന്റെ ഒരു ചിത്രീകരണം. കൂടാതെ കോഴിക്കോടിന്റെ പ്രസിദ്ധമായ ചരിത്രത്തിന്റെ വിവിധ ചിത്രീകരണങ്ങളും ആ ചുവരുകളിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ കുളത്തിന്റെ പുനരുദ്ധാരണം പൂർത്തിയായത്. National Institute of Technology N I T എന്ന സ്ഥാപനമാണ് ഈ നവീകരണത്തിന് മുൻകൈ എടുത്തത്. അവരുടെ ആർക്കിടെക്ചറൽ വിഭാഗം ഇതിനെ ഡിസൈൻ ചെയ്തു, ഇതിനെ ഗംഭീരമായ ഒരു വിശ്രമ കേന്ദ്രമാക്കി രൂപാന്തരപ്പെടുത്തി. ധാരാളം ആളുകൾ ഇങ്ങനെ രാവിലെ ഇവിടെ വന്ന് കാറ്റുകൊണ്ടിരിക്കും, ചിലർ പത്രം വായിക്കും, നാട്ടുവർത്തമാനങ്ങൾ പറയും. ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് ഇവിടെ മാറി. അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും ഒക്കെ കുറ്റിച്ചിറക്കാരുടെ ഒരു ഒത്തുചേരൽ കേന്ദ്രമാണിവിടം. തകർന്നടിഞ്ഞു കിടന്നിരുന്ന കുളപ്പടവുകളൊക്കെ ഇപ്പോൾ നവീകരിച്ചിരിക്കുന്നു. ധാരാളം ആളുകൾ വിശ്രമത്തിനായി വരുന്നു, വെടിവട്ടവുമായി ഒത്തുചേരുന്നു. ഒരു പൈതൃക നഗരത്തെ എങ്ങനെ നവീകരിക്കണം, പുനഃസൃഷ്ടിക്കണം എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കുറ്റിച്ചിറയിലെ ഈ കുളവും പരിസരവും. തൊട്ടടുത്ത് തന്നെയുള്ള ചരിത്ര നിർമ്മിതിയായ മിഷ്കാൽ പള്ളിയിലേക്കാണ് അടുത്തതായിട്ട് കയറി ചെന്നത്. അതിമനോഹരമായ ഒരു പുരാതന ദേവാലയം, നാല് നിലകളിലായി പണിതിരിക്കുന്ന കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ പണിതിരിക്കുന്ന ഒരു മുസ്ലിം ദേവാലയം. ഒരത്ഭുത നിർമ്മിതിയാണിത്. ഇന്നും ഇത് ഏതാണ്ടൊരായിരം വർഷത്തിന്റെ ചരിത്രത്തോടെ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരത്ഭുതം തന്നെയല്ലേ? മിനാരങ്ങളില്ലാതെ ക്ഷേത്ര മാതൃകയിൽ പണിത ഒരു മുസ്ലിം ദേവാലയം. ഇതിൽ കൂടുതൽ എന്താണ് കേരളത്തിന്റെ സാംസ്കാരിക സമന്വയത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ തെളിവായി നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? ഇങ്ങനെ ഒരു കാലം കേരളത്തിലുണ്ടായിരുന്നു. അമ്പലം പോലെ പള്ളി പണിതിരുന്ന ഒരു കാലം, രണ്ടും ഒന്നായിരുന്ന ഒരു കാലം. ഞാൻ പള്ളിക്കുള്ളിലേക്ക് നടന്നു. പ്രശാന്തമായ ഒരു അന്തരീക്ഷം, ആ പൗരാണികതയുടെ എല്ലാ പ്രൗഢിയും സ്ഫുരിക്കുന്ന ഉൾത്തളങ്ങൾ. പ്രാർത്ഥനയുടെ സമയമായിട്ടില്ലാത്തതുകൊണ്ട് അകം ഏതാണ്ടൊക്കെ വിജനമാണ്. പള്ളിയുടെ പ്രധാന കാര്യക്കാരൊക്കെ അവിടെ എന്നെ സ്വീകരിക്കാനുണ്ടായിരുന്നു. പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ ദേവാലയം പണി കഴിപ്പിച്ചത്. അക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന പ്രമുഖ യമനി കച്ചവടക്കാരനും കപ്പലുടമയായിരുന്ന നഖൂദ മിഷ്കാൽ എന്ന സമ്പന്നനാണ് ഈ പള്ളി പണിയിച്ചത്.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പതുകളിലായിരുന്നു ഇതിന്റെ നിർമ്മാണം. മിഷ്കാലിന് നിരവധി കപ്പലുകളുണ്ടായിരുന്നു. അതിലൂടെ ഇന്ത്യയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം കച്ചവടം നടത്തിയിരുന്നു. ചൈന, പേർഷ്യ, യമൻ എന്നീ രാജ്യങ്ങളിലേക്കെല്ലാം സുഗന്ധവ്യഞ്ജനങ്ങളുടെ കച്ചവടം നടത്തിയിരുന്ന ഒരു പ്രമാണിയായിരുന്നു നഖൂദ മിഷ്കാൽ. ഇതാണ് മോസ്കിലെ മിമ്പർ. അതിന്റെ നിർമ്മിതി എന്ന് കാണുക. പരമ്പരാഗതമായ കൊത്തുപണികളോടെ കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച മിമ്പർ. അതിൽ ഖുറാൻ വചനങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. വളരെ കളർഫുള്ളാണത്. ഗംഭീരമായ നിർമ്മിതി. ഈ മോസ്കിനെ ചരിത്രപരമായ പ്രാധാന്യത്തോടെ ഇന്നും ഇങ്ങനെ സംരക്ഷിക്കുന്നതിൽ ഈ മോസ്കിന്റെ ഭരണസമിതിക്കാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ആധുനികമായ അത്ഭുതപ്പെടുത്തുന്ന നിരവധി മോസ്കുകൾ ലോകത്തുയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയ അസൗകര്യങ്ങളുള്ള പഴയകാലത്തെ ഒരു മോസ്ക് ഇതേപടി നിലനിർത്താൻ എടുത്തൊരു തീരുമാനം പ്രശംസാർഹം തന്നെയാണ്. പുതിയതൊന്ന് പണിയാൻ നിരവധി പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും ഉണ്ടാവാം. ഞങ്ങൾ അവിടുന്ന് തൊട്ട് മുകളിലുള്ള നിലയിലേക്ക് കയറി ചെന്നു. അവിടവും പ്രാർത്ഥനാ ഹാളാണ്. പുൽപ്പായ വിരിച്ചിട്ടിരിക്കുന്ന വിശാലമായ പ്രാർത്ഥനാ ഹാൾ. ഇത് രണ്ടാം നിലയാണ്. ഇവിടെ നോക്കുമ്പോഴാണ് മരം കൊണ്ടുള്ള പണിയുടെ ബാഹുല്യം നമുക്ക് മനസ്സിലാവുന്നത്. നമ്മളൊരു പഴയ പത്തായപ്പുരയിൽ അല്ലെങ്കിൽ വലിയൊരു എട്ടുകെട്ടിൻ്റെയോ പതിനാറ് കെട്ടിൻ്റെയോ മച്ചിലേക്ക് കയറിയ ഒരനുഭവമാണ്. ധാരാളം മരഉരപ്പടികൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന രണ്ടാം നില. അവിടെ എന്നെ ഒരു ഭാഗം കാണിച്ചു തരുന്നത്, ഒരു കാലത്ത് ഈ മോസ്കിന് തീ വെച്ചിരുന്നു പോർച്ചുഗീസുകാർ. അന്ന് കരിഞ്ഞുപോയ മരഭാഗങ്ങളൊക്കെയാണ് എനിക്ക് ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചു തരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസുകാർ ആക്രമിച്ച് ഈ മിഷ്കാൽ പള്ളിക്ക് തീ വെച്ചിരുന്നു. അതിനു മുമ്പ് ഈ പള്ളിക്ക് അഞ്ച് നിലകളാണ് ഉണ്ടായിരുന്നത്. തീ വെച്ച് നശിപ്പിച്ചതിന് ശേഷം സാമൂതിരിയാണ് മുൻകൈയെടുത്ത് ഈ മോസ്ക് പുനർനിർമ്മിക്കാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. പുനർനിർമ്മിച്ച മോസ്കിന് പിന്നീട് നാല് നിലകളാണ് ഉണ്ടായിരുന്നത്. മലബാറിലെ മനുഷ്യര് മതവൈരമില്ലാതെ സാഹോദര്യത്തോടെ ജീവിച്ച ആയിരം കൊല്ലങ്ങളുടെ ചരിത്രം പറയുന്ന നിർമ്മിതിയാണ് ഈ ദേവാലയം. അതിനുള്ളിലൂടെയാണ് ഞാൻ നടക്കുന്നത്. പുറത്തുനിന്ന് കാണുമ്പോൾ ഉള്ളതിനേക്കാൾ അതിവിശാലമായ ഹാളുകളും വിപുലമായ സംവിധാനങ്ങളുമാണ് ഈ മോസ്കിനുള്ളിൽ നമ്മൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ പള്ളി പൊളിച്ചു കളഞ്ഞ് പുതിയ മാതൃകയിലുള്ള ഒരു പള്ളി പണിയണമെന്നാവശ്യമായിട്ട് അന്നത്തെ കളക്ടറായിരുന്ന കെ ജയകുമാറിന്റെ അടുത്ത് ചില ആളുകൾ സമീപിച്ചതും അദ്ദേഹം വിശ്വാസികളുടെയും നാട്ടുകാരുടെയും അഭിപ്രായം അറിഞ്ഞ ശേഷം അത് തള്ളിക്കളഞ്ഞതുമൊക്കെ ഒരു ചരിത്ര സംഭവമാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ പള്ളി പൊളിച്ചു കളഞ്ഞ് പുതിയൊരു പള്ളി പണിയാൻ കളക്ടർ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അനുമതി നൽകിയിരുന്നെങ്കിൽ ഈ നാടിന് എന്തു വലിയൊരു നഷ്ടമാകുമായിരുന്നു ഉണ്ടാകുന്നതെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്.
അടുത്ത കാലത്ത് ഇതിനെ പുനരുദ്ധരിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പള്ളിയെ ബലപ്പെടുത്താനുള്ള നിരവധി ജോലികൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും കുറെ കൂടെ ഭംഗിയോടുകൂടി കുറെ കൂടെ പണം മുടക്കി ഈ പള്ളിയെ കുറച്ചുകൂടെ ഭംഗിയായി സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുനരുദ്ധാരണത്തിന് ശേഷം ഇവിടെ വെച്ച് തന്നെ വലിയൊരു സൗഹൃദ സദസ്സും നടത്തപ്പെട്ടു. ഇനിയും നിലകൾ കയറി നമുക്ക് വേണേൽ പോകാം. നമ്മൾ മൂന്നാം നിലയും കഴിഞ്ഞു, ഇനി നാലാം നിലയിലേക്ക് ചെല്ലുമ്പോൾ ഇതാണ് ഏറ്റവും മുകളിലെ മച്ചുംപുറം എന്ന് വേണേൽ പറയാം. അവിടെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് കഴുക്കോലുകൾ കൂട്ടിച്ചേരുന്ന ഒരു ഭാഗമാണ്. അടുത്ത കാലത്തെ ബലപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് ഈ ഇരുമ്പ് പട്ടയും ക്രോസ് കമ്പികളും എല്ലാം സ്ഥാപിച്ചത്. ഇതാണ് ഇതിന്റെ ഏറ്റവും മുകളിലുള്ള ഭാഗം. ഏറ്റവും മുകളിലത്തെ നിലയുടെ ഒരു മൂലയിലേക്ക് നമ്മൾ നടന്നു ചെല്ലുമ്പോൾ കോടിക്കഴുക്കോലുകളുടെ ഒരു വിസ്മയ വിന്യാസം കാണാം. ഇന്ന് അധികം കാണാൻ കിട്ടാത്ത ആർക്കിടെക്ചറൽ വിസ്മയമാണ് നമ്മുടെ പരമ്പരാഗത തച്ചുശാസ്ത്ര പ്രകാരം പണിത ഈ മേൽക്കൂര. ഈ ഒരു അത്ഭുത നിർമ്മിതി അല്ലെങ്കിൽ ഈ ഒരു ചരിത്ര നിർമ്മിതി വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി നമുക്ക് സംരക്ഷിച്ച് നിർത്തിയേ പറ്റൂ. മച്ചിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ പഴയ നിരവധി മുസ്ലിം തറവാട് വീടുകൾ കാണാം. വളരെ കുറച്ചേ ഇനി അവശേഷിക്കുന്നുള്ളൂ. പലതും പൊളിക്കപ്പെട്ടു പോയി. ഇനിയും അവശേഷിക്കുന്ന അത്തരം തറവാട് വീടുകളെ സംരക്ഷിക്കാൻ ഒരു പദ്ധതി തന്നെ നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. നമ്മുടെ ചിത്രീകരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടറിഞ്ഞ് നിരവധി ആളുകൾ മച്ചും പുറത്തേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് താഴേക്ക് ഇറങ്ങാൻ സമയമായി. നമ്മുടെ കേരളത്തിൽ എത്രയോ ഇത്തരം ദേവാലയങ്ങളും പുരാനിർമ്മിതികളായ മന്ദിരങ്ങളുമൊക്കെ ചരിത്രവും പേറി പലപ്പോഴും വേണ്ടത്ര പരിഗണന കിട്ടാതെ നിലനിൽക്കുന്നുണ്ട്. പലതും നശിപ്പിക്കപ്പെടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. നമുക്കവയെ സംരക്ഷിച്ചേ പറ്റൂ. അതിനൊരു പോളിസി ഉണ്ടായേ പറ്റൂ. അടുത്ത കാലത്ത് കേരളത്തിൽ ഉദയം കൊണ്ട ചില മതവെറിയന്മാർക്ക് കേരളത്തിന്റെ മതസഹിഷ്ണുതയുടെ പാരമ്പര്യം എന്തായിരുന്നു എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉദാഹരണമാണ് കുറ്റിച്ചിറയിലെ ഈ മുസ്ലിം പള്ളി എന്ന് നിസ്സംശയം നമുക്ക് പറയാം. മിഷ്കാൽ പള്ളിയിൽ നിന്നിറങ്ങി ഞങ്ങൾ യാത്ര തുടരുകയാണ്. കോഴിക്കോട് നിരവധി അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചൊരു നഗരമാണ്. അതിൽ പലതിലേക്കും ഇനിയും പോകാനുണ്ട്.